Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ നല്ല നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. N Style നൈറ്റികളാണ്. എല്ലാം നല്ല പ്രിൻറ്റുകളും നല്ല ഡിസൈനും ഒക്കെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ഒരു ആഷ്, ഡാർക്ക് ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് പോലെയൊക്കെയുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നല്ല റെഡിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലീറ്റഡ് ആണ്. എല്ലാം പ്രീമിയം മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല മോഡേൺ ഒരു നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ അതിൻ്റെ യെല്ലോ കളറിൽ ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതും ഫ്ലീറ്റ്സ് എന്നാ പറയുന്നത് ഫ്രില്ല് ലേസ് ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. പ്ലീറ്റഡ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. നെക്ക് ഒരു സ്പെഷ്യൽ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അതിൻ്റെ ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ സെയിം തന്നെ എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. അത് ഇട്ടിരിക്കുന്ന വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്ന ആഷിനാണ്. ആഷും ബ്ലാക്കും ഒരു വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിനിവിടെ കട്ട് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്കാലപ്പ് അതും വന്നിട്ടുണ്ട്, കട്ട് വർക്കും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ഫിഫ്റ്റി ഫൈവ്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പ്ലെയിൻ കളറിലാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ കളറിൽ ഒരു ചെറിയൊരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രിൻ്റ് അല്ല, അത് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ഒരു ഡസ്റ്റി കളറാണ്. ഡാർക്ക് കളറല്ല വന്നിരിക്കുന്നത്. സെയിം കളർ കാണുന്ന കളർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി പ്ലീറ്റഡ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ഇങ്ങനെ സ്കാലപ്പ് ഡിസൈനൊക്കെ ഉണ്ട്. അത് കോട്ടൻ്റെ നൈറ്റിയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ളതാണ്. ഒരു മെറൂണാണ് കളർ. മെറൂണിൽ ഒരു ബ്ലൂ പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ മെറൂൺ കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോണാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് പേസ്റ്റൽ പിങ്ക് കളർ വന്നിരിക്കുന്നത്. നല്ല ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ നെക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി.
അതിന്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ആ ലേസൊക്കെ വരുമ്പോൾ നല്ലൊരു ഗമയൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷനിൽ. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് സൈഡിൽ ഓപ്പണിംഗ് അല്ല, ജസ്റ്റ് ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ താഴെ നിന്നാണ് അതിന്റെ ഫ്രില്ലൊക്കെ വന്നിരിക്കുന്നത്. നല്ല മോഡലായിട്ടുള്ളൊരു നൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ടുള്ള നൈറ്റിയാണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നൈറ്റിയാണ്. Seven ten. അടുത്തൊരു ആലിയക്കട്ടാണ് വന്നിരിക്കുന്നത്. റയോണിലെ നൈറ്റിയാണ്. അതിന്റെ കളർ വന്നിരിക്കുന്നത് പേസ്റ്റൽ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ്. സോഫ്റ്റ് റയോണാണ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത റയോൺ തന്നെയാണ്. അതിനകത്തൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ രണ്ട് ക്രോഷ്യ വർക്കിന്റെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് six forty five. Simple nighty. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഈ സെയിം ഗ്രീൻ തന്നെയാണ്. ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. സിക്സ് നയൻറ്റി നയൻ ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഈ ഇതിനകത്ത് ഗ്രീനിനകത്ത് ചെറിയ ചെറിയ കുത്തുകളുമുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്കും ഇതുപോലെ തന്നെ പൂക്കൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്ലൂ ആണ്, ആദ്യം കണ്ടത് പിങ്ക്. എല്ലാം സിക്സ് സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ്. അതിന്റെ നെക്ക് പോർഷൻ ഒരു സ്ക്വയർ നെക്കാണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഉണ്ട്. Six eighty. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ഒരു സ്ക്വയർ പോലെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി. ഇതും റയോണാണ്. അതിന്റെ ഇത് ഇതൊരു സോഫ്റ്റ് കോട്ടൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ, റയോൺ അല്ല. അടുത്തൊരു ആഷാണ് വന്നിരിക്കുന്നത്. അതിന്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ ബട്ടണുള്ള ആ മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് വി നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ വ്യൂ വരുന്നത്. കോട്ടനാണ്, മെറ്റീരിയൽ കോട്ടനാണ്. ഇത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ കളറ് നല്ലൊരു റെഡാണ് കളർ വന്നിരിക്കുന്നത്. Six seventy rate. അതിന്റെ നെക്ക് പോർഷനിൽ ഇതുപോലെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഇട്ട വ്യൂ വരുന്നത്. ഇനി അതിന്റെ കളർ ചേഞ്ചാണ്. മസ്റ്റർഡ് യെല്ലോയാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയും അതിന്റെ നെക്കിൽ സെയിം തന്നെയാണ് പീസ് വെച്ചിരിക്കുന്നത്. Six seventy. അതിന്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആഷിലാണ് വന്നിരിക്കുന്നത്. അതിന്റെയും ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവിൽ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. ഇത് റയോണാണ്. അതിന്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഗ്രീനിൽ ഡാർക്ക് ഗ്രീനിലാണ് വർക്ക് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളറാണ് അതിന്റെ കളർ വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ്. അതിന്റെ മൂന്ന് കളർ അവൈലബിൾ ആയിട്ടുണ്ട്.
അടുത്ത അതിൻ്റെ ഒരു ഒനിയൻ പിങ്കിൻ്റെ ഷെയ്ഡ്. ഇവിടെ ഒരു ലേസൊക്കെ ഉണ്ട് സൈഡിൽ. അടുത്തതൊരു പേസ്റ്റൽ കളറാണെല്ലാം. അടുത്തൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ്. ഇനി നമുക്ക് കുറച്ച് പ്ലെയിൻ വിത്ത് വർക്ക് കാണാം. ഇതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് കോട്ടണിലാണ്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ്. അതിനകത്ത് ബ്ലൂവും ഗ്രീനും കൂടിയുള്ള ഒരു എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിലും സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Rate six ninety five. അതിൻ്റെ നല്ലൊരു മെറൂണാണ് ഇത് വന്നിരിക്കുന്നത്, മെറൂൺ റെഡ്. അതിനകത്ത് യെല്ലോയാണ്, മസ്റ്റർഡ് യെല്ലോ പോലത്തെ കളറാണ് വർക്ക്. Six ninety five. അടുത്ത് വന്നിരിക്കുന്നത് ഇത് ഒത്തിരി വട്ടം റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്. സ്മോക്കിംഗ് പാറ്റേണിലുള്ള നൈറ്റിയാണ്. ഇത് ഇടുമ്പോൾ നല്ല ഷേപ്പിൽ കിടക്കുന്നൊരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ. നല്ല സോഫ്റ്റ് റയോണാണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവും അതിനകത്ത് നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇടുമ്പോൾ നല്ല ഷേപ്പാണ് ഇതിന്. Six ninety nine. അടുത്ത മുന്തിരിയുടെ കളറാണ് വന്നിരിക്കുന്നത്. നാല് കളർ അവൈലബിൾ ആണ്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഈ ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഈ കളർ. ഇതെല്ലാം സിക്സ് നയൻറ്റി നയൻ ആണ്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എവർഗ്രീൻ ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇത് മെറൂൺ റെഡാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി. അതിൻ്റെ താഴെഭാഗത്തും അതേപോലെ തന്നെയുണ്ട്, കയ്യിലും ഉണ്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിന് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് റോയൽ ബ്ലൂവും ഒന്ന് റെഡും. അടുത്തത് വന്നിരിക്കുന്നത് ഈ എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മൂന്നാല് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. റോയൽ ബ്ലൂ ഉണ്ട്. ഇത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ. അതിൻ്റെ താഴെ ഭാഗത്തുണ്ട് എംബ്രോയ്ഡറി. അടുത്തത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്, പൈപ്പിങ്ങും ഉണ്ട് എംബ്രോയ്ഡറിയും ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് വൈൻ റെഡ്. റോയൽ ബ്ലൂവും ഡാർക്ക് ബ്ലൂവും രണ്ട് ബ്ലൂ അവൈലബിൾ ആണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ഇത്രയും കളർ പ്ലെയിനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ നെറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.